ബായാർ കൈക്കമ്പ റോഡിൽ അനധികൃതമായി നിർമ്മിച്ച ഹമ്പുകൾ യാത്രക്കാർക്കും ടാക്സി തൊഴിലാളികൾക്കും ദുരിതമായി മാറുന്നു. അപകടത്തിന് അറുതി വരുത്താനായി നിർമ്മിച്ച ഹമ്പാണ് ഇപ്പോൾ ദുരിതമായി തീർന്നത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
Bayar മുതൽ കൈക്കമ്പ വരെയുള്ള 16 കിലോമീറ്റർ റോഡിൽ 96 ഹമ്പുകളാണുള്ളത്. ഓരോ കിലോമീറ്ററിലും നിരവധി ഹമ്പുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്നത് ടാക്സി തൊഴിലാളികളാണ്. വാഹനയാത്രികരുടെ ദുരിതത്തോടൊപ്പം തന്നെ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതായും വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതായും ടാക്സി തൊഴിലാളികൾ പറയുന്നു. ഹമ്പുകൾ സ്ഥാപിക്കുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇവിടെ ഹമ്പുകൾ പണിതതെന്ന ആരോപണവും ഉയരുന്നുണ്ട്.
ഇതിപ്പോൾ ഒരു കിലോമീറ്ററിൽ 16 ഹമ്പുണ്ട്. നമുക്ക് 1.5 കിലോമീറ്റർക്ക് മിനിമം 30ആണ് തരുന്നത്. പക്ഷെ നമ്മൾ ഈ ഒരു ഹമ്പ്സിൽ പോകുമ്പോൾ ഓരോരോ ഹമ്പ്സിൽ അടിക്കുമ്പോൾ നമ്മൾ പിൻ ബെയറിംഗ് പോകും. ഒരു പിൻ ബെയറിംഗ് ഒരു മാസം 2 മാസം വരുന്ന സംഗതിയാണ് ഓട്ടോക്കുള്ളത്. അതുകൊണ്ട് ഈ ഹംപ്സ് ഒരു ലീഗലായിട്ട് ഒരു ഹംസാക്കണം. ഇതെന്ത് ഹംപ്സ്? മൂന്ന് മൂന്ന് ഹംസാണ്. മുമ്മൂന്ന് ഹംസിന് നമ്മൾ അടിച്ചിട്ട് ഒരു 30 റുപ്യക്ക് വേണ്ടിയിട്ട് 16 ഹംസ് അടിച്ചു. 1.5 കിലോമീറ്റർ 16 ഹംസ്. ഒരു ഒന്നര 30 റുപ്യക്ക് വേണ്ടി ഞങ്ങൾ 16 ഹംസ് അടിക്കും. നിങ്ങൾക്ക് അത് മനസ്സിലാക്കിയെങ്കിൽ അറിയൂ ഇത് എന്ത് സംഗതിയിൽ നടുവും ഇല്ല ബടിയും ഇല്ല എന്തും ഇല്ല ഈ ഹംസിൽ അടിച്ചിട്ട് പോയിട്ട് നമുക്ക്.
പൂനെ ആസ്ഥാനമായുള്ള റിച്ചി രാജദീപ് കമ്പനിയാണ് 7 വർഷങ്ങൾക്ക് മുൻപ് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് മികച്ച നിലവാരമുള്ള റോഡ് പണിതത്. അന്ന് ഇത്രമാത്രം ഹമ്പുകൾ ഉണ്ടായിരുന്നില്ലെങ്കിലും മാസങ്ങൾക്ക് മുൻപ് നടന്ന റീടാറിംഗ് സമയത്താണ് കൂടുതൽ ഹമ്പുകൾ നിർമ്മിച്ചത്. നിരവധി ബസ്സുകളും മറ്റ് വാഹനങ്ങളും യാത്ര ചെയ്യുന്ന റോഡിൽ സ്ഥാപിച്ചിരിക്കുന്ന ഹമ്പുകൾ യാത്രക്കാർക്ക് വളരെയേറെ ദുരിതമാണ് സൃഷ്ടിക്കുന്നത്. ഗർഭിണികളും ഹൃദ്രോഗികളും ഉൾപ്പെടെ യാത്ര ചെയ്യുന്ന റോഡിന്റെ ദയനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ ജില്ലാ പഞ്ചായത്തും ജില്ലാ കളക്ടറും ഉൾപ്പെടെയുള്ള ഭരണാധികാരികൾ ഇടപെടണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്.
കൈക്കമ്പ മുതൽ ബായാറ് വരെയുള്ള ഈ റൂട്ടിൽ അനാവശ്യമായിട്ട് കുറേ അമ്പുകളെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഓട്ടോറിക്ഷക്കാർക്ക് പിന്നെ സ്കൂട്ടിയിൽ പോകുന്നവർക്ക് ബസ്സിൻ്റെവർക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബസ്സിൻ്റെ കുറേ പ്ലേറ്റ് കട്ടായിനാണ് അവരിപ്പോൾ പരാതിയെല്ലാം പറയുന്നത്. അപ്പോൾ അതിനെ എത്രയും വേഗം അതിനെ എടുത്തിട്ട് ഇല്ലെങ്കിൽ അതിലേക്കൊരു സംവിധാനം ഉണ്ടാക്കണം. അമ്പ് വേണ്ടെന്ന് ഞങ്ങൾ പറയുന്നില്ല, അതിലേക്ക് വേണ്ടിയ ഒരു സംവിധാന രീതിയിൽ ഇടണം. ഇത് കുറേ അമ്പായിട്ടുണ്ട്, വാഹനങ്ങൾക്ക് ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെ എടുക്കുന്ന ഏർപ്പാട് എന്നങ്ങ് ചെയ്യണം.
അനധികൃതമായി നിർമ്മിച്ചിരിക്കുന്ന ഹമ്പുകൾ പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയിരുന്നെങ്കിലും ഇതുവരെയായും സൂചനാ ബോർഡുകൾ പോലും സ്ഥാപിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല. ഹമ്പുകൾ അറിയാതെ വരുന്ന ഇരുചക്ര വാഹന യാത്രികരുൾപ്പെടെ അപകടത്തിൽപ്പെടുന്നതും വാഹനങ്ങൾ കൂട്ടിമുട്ടിയുണ്ടാകുന്ന അപകടങ്ങളും ഇവിടെ തുടർക്കഥയാണ്.
എല്ലാ കേരളത്തിലും മൊത്തം നല്ല ഹൈവേ റോഡാണ് എല്ലായിടത്തും ഉള്ളത്. അപ്പോൾ ഈ ഹൈവേയിൽ ഇങ്ങനത്തെ ഒരു ഹമ്പ് ഏടെ ഇല്ല. അപ്പോൾ ഈ റോട്ടിൽ മാത്രം എന്താണ് ഒരു പ്രത്യേകത എന്ന് അറിയില്ല. ഇപ്പോൾ ഇവിടുന്ന് കൈക്കമ്പത്തിന് ഇതിപ്പോൾ ഞങ്ങൾ മണ്ണംകുഴി എന്ന സ്ഥലത്താണ് ഉള്ളത്. 1 കിലോമീറ്ററിന് 1.5 കിലോമീറ്റർ എത്തുമ്പോൾ 16 ഹമ്പാണ്. അപ്പോൾ മൊത്തം 16 കിലോമീറ്ററിൽ എത്ര ഹമ്പുണ്ടെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചാൽ മതി. പിന്നെ ഇതിൽ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞെങ്കിൽ ഹാർട്ട് പേഷ്യൻ്റ്, പിന്നെ പ്രഗ്നൻറ്റ്, അത് സ്ഥിരം പോകുന്ന ആൾക്കേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. പിന്നെ അല്ലാണ്ട് എപ്പോഴും ഒരിക്കൽ വണ്ടി എടുത്ത് പോകുന്നവർക്കൊന്നും അറിയില്ല. ഞങ്ങൾ ഓട്ടോ ഡ്രൈവർമാരാണ്, ഞങ്ങൾ സ്ഥിരം ഇതിൽ ഓടുന്ന ആൾക്കാരാണ്.
എത്രയും പെട്ടെന്ന് അനധികൃതമായി നിർമ്മിച്ച ഹമ്പുകൾ പൊളിച്ചു മാറ്റണമെന്നാണ് യാത്രക്കാരും ടാക്സി തൊഴിലാളികളും ആവശ്യപ്പെടുന്നത്. News bureau, Uppala.